ലോക്സഭാ സമ്മേളനം ആദ്യ ദിനങ്ങളിൽ തന്നെ കലുഷിതമാവുകയാണ്. നീറ്റ് വിഷയത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ ഭരണപക്ഷം പ്രതിപക്ഷ ആരോപണങ്ങൾ തട്ടി നിലംപൊത്തുമ്പോൾ അടുത്ത വിവാദം സഭയിൽ ഉയരുന്നത് രാമക്ഷേത്രം സംബന്ധിച്ചാണ്. രാമക്ഷേത്രം കഴിഞ്ഞ ദിവസമാണ് ചോർന്നൊലിച്ചത്. ദേശീയ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ അത് വാർത്തയാക്കിയിരുന്നു. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ കൂടി പ്രതിപക്ഷം തീരുമാനിച്ചതോടെ വരും നാളുകൾ ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ക്ഷേത്രമകുടം പോലും ഇനിയും നിർമ്മിച്ചു കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം തിടുക്കപ്പെട്ട് നടത്തിയത് അതടക്കമുള്ള കാര്യങ്ങൾ ബി ജെ പിയെ സഭയിൽ വരിഞ്ഞു മുറുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാനൂറ് സീറ്റ് വിജയിക്കുമെന്നും രാമനെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നുള്ള ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ അപ്പാടെ പാളുകയായിരുന്നു. കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്താൻ പോലും സാധിക്കാതെ ബി ജെ പി വീണു. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശിലടക്കം കനത്ത തോൽവിയാണ് ബി ജെ പിയെ കാത്തിരുന്നത്. രാമക്ഷേത്രം കൊണ്ട് വോട്ടിൽ വർഗീയ വിഷം കലർത്താനുള്ള പാർട്ടിയുടെ നീക്കം കൂടിയാണ് ഇപ്പോൾ പാളിയിരിക്കുന്നത്. ഇതോടെ രാമനോടും ക്ഷേത്രത്തിനോടുമുള്ള താല്പര്യം കൈവിട്ട പ്രധാനമന്ത്രിക്ക് ക്ഷേത്രം ചോർന്നതൊന്നും ഒരു വിഷയമല്ലാതായി മാറിയിരിക്കുകയാണ്. എണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. രാജ്യത്തെ മികച്ച എഞ്ചിനീയർമാർ പണിത ക്ഷേത്രം ആദ്യ മഴക്ക് തന്നെ ചോർന്നൊലിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ക്ഷേത്രകോവിലിന്റെ മേൽക്കൂര ചോർന്നൊലിക്കാൻ തുടങ്ങിയതായി ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച രാജ്യത്തിനോട് വിളിച്ചു പറഞ്ഞതാണ്. രാമന്റെ വിഗ്രഹത്തിന് മുന്നിൽ പുരോഹിതൻ ഇരിക്കുന്ന സ്ഥലത്തിന് നേരെ മുകളിലുള്ള സീലിംഗിൽ നിന്നും മഴവെള്ളം ഒഴുകുന്നതായിട്ടാണ് സത്യേന്ദ്രദാസ് പറയുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിൽ അനാസ്ഥയുണ്ടെന്ന് ആരോപിച്ച സത്യേന്ദ്രദാസ് ശനിയാഴ്ച അർദ്ധരാത്രിയിൽ പെയ്ത മഴയ്ക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് നിന്നും മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ക്രമീകരണങ്ങൾ ഇല്ലാതിരുന്നതിനാൽ മറ്റു നടപടികൾ സ്വീകരിക്കേണ്ടി വന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടായിരുന്നു അയോധ്യ രാമക്ഷേത്രം. ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിർമ്മാണം പൂർത്തിയാവും മുമ്പേ തന്നെ ജനുവരിയിൽ സംഘടിപ്പിച്ചത്. ആ ലക്ഷ്യം ചീട്ട് കൊട്ടാരം പോലെ തകർന്നു എന്നതിന്റെ തെളിവാണ് അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി തകർന്നടിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പല ബി ജെ പി നേതാക്കളും പ്രചരണ വേദികളിൽ അയോധ്യ ആയുധമാക്കിയിരുന്നു. കോൺഗ്രസ് വന്നാൽ വീണ്ടും രാമക്ഷേത്രത്തിന് പൂട്ടിടുമെന്നും ക്ഷേത്രത്തെ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കുമെന്നതടക്കമുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങളും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. രാമക്ഷേത്രത്തെ മുൻനിർത്തി പൊതുജനങ്ങളുടെ അതിവൈകാരികതയും ഹിന്ദുത്വ ഏകീകരണത്തെയും മുതലെടുക്കാൻ ബി ജെ പി തങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചതാണ്. എന്നാൽ ബി ജെ പിയുടെ നാനൂറ് സീറ്റുകൾ എന്ന ലക്ഷ്യം തകർത്താണ് ഉത്തർപ്രദേശ് ജനത വലിയ തിരിച്ചടി നൽകിയത്. വലിയ തോൽവിക്ക് പിന്നാലെ സഭയിലും ബി ജെ പിയുടെ കള്ളക്കളി ക്ഷേത്രം തന്നെ പുറത്തു കൊണ്ടുവന്നു എന്നതാണ് ഒരു വിഭാഗം പറയുന്നത്.